ഒരു ട്രെയിൻ നിരക്ക് ഉയർന്ന ക്യാബിന് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ, കുറഞ്ഞ നിരക്ക് ഏഴ് ലക്ഷത്തിന് അടുത്ത്. പറഞ്ഞു വരുന്നത് നമ്മുടെ സ്വന്തം മഹാരാജാസ് ട്രെയിനിനെ കുറിച്ചാണ്, അതായത് ട്രാക്കിൽ ചലിക്കുന്ന അത്യാഡംബര കൊട്ടാരത്തെക്കുറിച്ച്. Indian Railway Catering and Tourism Corporation, അതായത് I R C T S ഉടമസ്ഥതയിലുള്ള മഹാരാജാസ് എക്സ്പ്രസിനെ കുറിച്ചാണ് പാസ്പോർട്ട് ഡയറി ഇനി പറയാൻ പോകുന്നത്.
Passport Diaries Malayalam.
രണ്ടായിരത്തി പത്തിലാണ് മഹാരാജാസ് ട്രെയിനിൻ്റെ പിറവി. രാജകീയ സൗകര്യങ്ങളും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലെന്ന പോലെ ഭക്ഷണവും ജീവിതവും ആസ്വദിച്ച് ഒരു യാത്ര. ഇരുപത്തിമൂന്ന് റോയൽ കാറുകളാണ് മഹാരാജാസിനുള്ളത്. ഇതിൽ പതിനാല് വ്യക്തിഗത ക്യാബിനുകളും ഇരുപത് ഡീലക്സ് ക്യാബിനുകളും പതിനെട്ട് ജൂനിയർ സൂട്ടുകളും നാല് സൂട്ടുകളും നവരത്ന എന്ന പേരിൽ ഒരു എക്സ്ക്ലൂസീവ് പ്രസിഡൻഷ്യൽ സൂട്ടും ഇതിൽ ഉൾപ്പെടുന്നു. ഒരു സമയം ആകെ എൺപത്തിനാല് അതിഥികൾക്ക് യാത്ര ചെയ്യാം. രാത്രി ഭക്ഷണത്തിനായി രണ്ട് റെസ്റ്റോറൻറ്റുകളാണ് ഇതിൽ. രംഗ് മഹൽ, മായൂർ മഹൽ എന്നീ റെസ്റ്റോറൻറ്റുകൾ. ദിനംപ്രതി പുതുക്കിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണ മെനു. അതിൽ തനത് ഇന്ത്യൻ ഭക്ഷണവും അന്താരാഷ്ട്ര ഭക്ഷണവും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള വേൾഡ് ട്രാവൽ അവാർഡുകളിൽ തുടർച്ചയായി ഏഴ് തവണ ലോകത്തെ മുൻനിര ലക്ഷറി ട്രെയിനായി തിരഞ്ഞെടുക്കപ്പെട്ട മഹാരാജാസ് ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഇതേ പുരസ്കാരം മഹാരാജാസ് നേടി. രാജസ്ഥാൻ കേന്ദ്രീകരിച്ചാണ് ട്രെയിനിൻ്റെ റൂട്ടുകൾ. ഒക്ടോബർ ഏപ്രിൽ മാസങ്ങൾക്കിടയിൽ വടക്ക് പടിഞ്ഞാറ് മധ്യ ഇന്ത്യയിലുടനീളം ഇത് പ്രധാനമായും നാല് റൂട്ടുകളിൽ സർവീസ് നടത്തുന്നു. Heritage of India: Mumbai Ajanta, Udaipur, Jodhpur, Bikaner, Jaipur, Ranthambore, Agra, Delhi എന്നിവിടങ്ങളിൽ ആറ് രാത്രികളും ഏഴ് പകലുകളും. Treasures of India: Delhi, Agra, Ranthambore, Jaipur, Delhi എന്നിവിടങ്ങളിൽ മൂന്ന് രാത്രികളും നാല് പകലുകളും. Indian panorama: Delhi, Jaipur, Ranthambore, Fatehpur Sikri, Agra, Gwalior, Orchha, Khajuraho, Varanasi, Lucknow, Delhi എന്നിവിടങ്ങളിൽ ആറ് രാത്രികളും ഏഴ് പകലുകളും. The Indian Splendour: Delhi, Agra, Ranthambore, Jaipur, Bikaner, Jodhpur, Udaipur, Balasinor, Mumbai എന്നിവിടങ്ങളിൽ ആറ് രാത്രികളും ഏഴ് പകലുകളും എന്നിങ്ങനെയാണ് റൂട്ടുകൾ. യാത്രക്കാർക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസങ്ങളിലും സുരക്ഷ, internet, spa, private gate, digital entertainment തുടങ്ങി നിരവധി ഓഫറുകളും മഹാരാജാസ് നൽകുന്നു. യാത്ര തുടങ്ങുന്നത് ഡൽഹിയിൽ നിന്നോ മുംബൈയിൽ നിന്നോ ആകാം. യാത്ര അവസാനിക്കുന്നതും അതേ സ്ഥലത്താകും. ഡീലക്സ് ക്യാബിന് ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പ്രസിഡൻഷ്യൽ സ്യൂട്ടിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയും.
Passport Diaries Malayalam.